അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൂസുഫ് നബി അതീവ സുന്ദരനായിരുന്നു. ലോക സുന്ദരൻ എന്നാണല്ലോ അദ്ദേഹത്തെ കഥകളിൽ വിശേഷിപ്പിക്കാറുള്ളത്. ഈജിപ്തിൽ പ്രഭുവിൻ്റെ കൊട്ടാരത്തിൽ അവിടുത്തെ ഒരു കുടുംബാംഗത്തെ പോലെ കഴിഞ്ഞു വന്ന അദ്ദേഹത്തെ പ്രഭു തൻ്റെ മകനെപ്പോലെ തൻ്റെ കൊട്ടാരത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു കുടുംബാംഗത്തെ പോലെയാണ് കണ്ടതെങ്കിലും പ്രഭുവിൻ്റെ ഭാര്യ സുന്ദരനായ യൂസുഫിനെ തൻ്റെ ലൈംഗികമായ ആഗ്രഹ പൂർത്തീകരണത്തിനായി വശീകരിക്കാൻ ശ്രമിക്കുകയാണുണ്ടായത്. യൂസുഫിനോടുള്ള അവളുടെ മോഹം വളർന്ന് വളർന്ന് ഒടുവിൽ ഒരു ദിവസം അവൾ വീടിൻ്റെ വാതിലുകളടച്ച് തൻ്റെ ഇംഗിതത്തിന് വഴങ്ങാൻ യൂസുഫിനെ നിർബന്ധിച്ചു. ഇന്ന് പല സമൂഹങ്ങളിലും നാം കാണുന്നത് പോലെ ആണും പെണ്ണും ഇടകലർന്ന് ജീവിക്കുന്നതും അവിഹിതമായ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതുമൊന്നും അത്ര വലിയ മോശമായി കാണാത്ത, ഒട്ടും സദാചാരബോധമില്ലാത്ത ഒരു സാമൂഹിക അന്തരീക്ഷത്തിലാണ് അവൾ ജീവിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കാം. നിർഭാഗ്യവശാൽ അത്തരം ഒരു ലിബറലിസത്തിൻ്റെ ദുസ്വാധീനം നാം ജീവിക്കുന്ന സമൂഹത്തിലും പടർന്നു പിടിക്കുന്നു എന്നത് ദുഃഖകരമായ സാഹചര്യമാണ്. ഉയർന്ന ധാർമ്മിക ബോധം കാത്തുസൂക്ഷിച്ച മഹാനായ യൂസുഫ് നബിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കടുത്ത പരീക്ഷണം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ സംഭവം. ഈ സംഭവം വിവരിച്ചു തുടങ്ങുന്ന ഇരുപത്തിമൂന്നാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. വറാവദത്ഹു അല്ലതീ ഹുവ ഫീ ബൈതിഹാ അൻ നഫ്സിഹി വഗല്ലഖത്തിൽ അബ്വാബ വഖാലത് ഹൈത ലക് ഖാല മആദല്ലാഹ് ഇന്നഹു റബ്ബീ അഹ്സന മസ്വായ ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. വറാവദത്ഹു അല്ലതീ ഹുവ ഫീ ബൈതിഹാ, ഏതൊരുവളുടെ വീട്ടിലാണോ അവൻ ഉള്ളത് അവൾ അവനെ വശീകരിക്കാൻ ശ്രമിച്ചു. ഏതൊരുവളുടെ വീട്ടിലാണോ യൂസുഫ് നബി ഉള്ളത് അവൾ, അതായത് പ്രഭുവിൻ്റെ ഭാര്യ, അവനെ, യൂസുഫ് നബിയെ വശീകരിക്കാൻ ശ്രമിച്ചു. റാവദ എന്നാൽ തെറ്റായ കാര്യത്തിലേക്ക്, പ്രത്യേകിച്ച് ലൈംഗിക താല്പര്യമുള്ള കാര്യത്തിലേക്ക് വശീകരിക്കാൻ ശ്രമിച്ചു എന്നാണ്. അൻ നഫ്സിഹി, അവനെ അല്ലെങ്കിൽ അവൻ്റെ ശരീരത്തെ, അവൻ്റെ ശരീരം ആഗ്രഹിച്ചുകൊണ്ട് അവനെ വശീകരിക്കാൻ അവൾ ശ്രമിച്ചു. വഗല്ലഖത്തിൽ അബുവാബ, അവൾ വാതിലുകൾ കൊട്ടിയടക്കുകയും ചെയ്തു. വീട്ടിൽ ആരുമില്ലാത്ത സന്ദർഭം നോക്കി അവളും യൂസുഫ് നബിയും മാത്രമായ സന്ദർഭത്തിൽ അവൾ വീടിൻ്റെ വാതിലുകൾ അടച്ചു. വക്കാലത്ത്, എന്നിട്ട് അവൾ പറഞ്ഞു, ഹൈത്തലക്, ഇങ്ങോട്ട് വാ, ഞാനിതാ നിനക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. എൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് നിനക്ക് വഴങ്ങാൻ റെഡിയായി നിൽക്കുകയാണ് ഞാൻ. സ്വാഭാവികമായും മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു വിധം മനുഷ്യരൊക്കെ പിശാചിൻ്റെ കെണിയിൽ വീണുപോയേക്കാവുന്ന ഒരു സാഹചര്യമാണിത്. സുന്ദരിയായ ഒരു സ്ത്രീ അവിഹിത ബന്ധത്തിന് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി വിളിക്കുമ്പോൾ ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറയാൻ കഴിയണമെങ്കിൽ അയാൾ ഉയർന്ന സ്വഭാവശുദ്ധിയും ധാർമ്മിക ബോധവും ഉള്ള ആളായിരിക്കണം. അങ്ങനെയുള്ള ഒരാളെയാണ് താൻ ഈ മ്ലേച്ഛവൃത്തിക്ക് ക്ഷണിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയത് അവൾക്ക് യൂസുഫിനോട് ഭ്രാന്തമായ മോഹമുണ്ടായിരുന്നത് കൊണ്ടാണ്. പക്ഷേ യൂസുഫ് എന്ന മഹാൻ അവിടെ അള്ളാഹുവിൽ ശരണം തേടുകയാണ്. ഖാല മആദല്ലാഹ്, അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൽ ശരണം. അള്ളാഹുവേ, ഇവളുടെ കെണിയിൽ പെട്ടുപോകാതെ എന്നെ രക്ഷപ്പെടുത്തണമേ. അള്ളാഹുവേ, ഞാൻ വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് പെട്ടിരിക്കുന്നത്. നിന്റെ രക്ഷ മാത്രമാണ് എനിക്ക് അഭയമായിട്ടുള്ളത്. നീ രക്ഷിച്ചില്ലെങ്കിൽ ഞാൻ ഇവളുടെ കെണിയിൽ പെട്ടുപോകും എന്നാണ് മഅദല്ലാ എന്ന് അവൾ കേൾക്കെ തന്നെ യൂസുഫ് നബി പറയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവളുടെ സമീപനത്തിൽ യൂസുഫ് നബി അനുഭവിക്കുന്ന പ്രയാസം അവൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. അവൾക്ക് തന്നെ അള്ളാഹുവിനെ കുറിച്ച ബോധവും ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ അവൾ പിന്തിരിഞ്ഞില്ല. അപ്പോൾ യൂസുഫ് നബി പറയുകയാണ്, ഇന്നഹു റബ്ബി, തീർച്ചയായും എൻ്റെ രക്ഷിതാവാണ് അവൻ, എൻ്റെ യജമാനനാണ് അവൻ. അഹ്സന മസുവായ, എൻ്റെ താമസം ഏറ്റവും നല്ലതാക്കിയിരിക്കുന്നു അവൻ. ഈ കൊട്ടാരത്തിലെ എൻ്റെ വാസം, ഈജിപ്തിലെ എൻ്റെ താമസം ഏറ്റവും നല്ല സൗകര്യത്തോടു കൂടിയാക്കിയവനാണവൻ. എനിക്ക് ഇത്ര നല്ല താമസവും സൗകര്യവും ഒരുക്കിത്തന്ന ഈ വീട്ടുടമസ്ഥനായ നിന്റെ ഭർത്താവായ ആ മനുഷ്യൻ എൻ്റെ രക്ഷകനും യജമാനനുമാണ്. വീട്ടിലെ ഒരു അംഗത്തെ പോലെ, ഒരു മകനെ പോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് എല്ലാ സൗകര്യങ്ങളും നൽകി എന്നെ സ്വീകരിച്ച അദ്ദേഹത്തെ ഞാൻ വഞ്ചിക്കുകയോ? അത് ഏറ്റവും വലിയ അക്രമമാണ്. റബ്ബ് എന്ന പദം യജമാനൻ, ഉടമസ്ഥൻ, മുതലാളി എന്ന അർത്ഥത്തിലൊക്കെ ഉപയോഗിക്കും. ആ അർത്ഥത്തിലാണ് ഇവിടെ യൂസുഫ് നബി എൻ്റെ റബ്ബ് എന്ന് പറയുന്നത് ആ വീടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള പ്രഭുവാണ് എന്ന് അധിക പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്നാൽ റബ്ബ് അള്ളാഹുവാണ്. ഒരു പ്രവാചകൻ അള്ളാഹുവിനെ അല്ലാതെ റബ്ബ് എന്ന് വിളിക്കുകയില്ല എന്ന് അഭിപ്രായമുള്ള പണ്ഡിതന്മാരും ഉണ്ട്. ഇവിടെ റബ്ബ് എന്ന് പറഞ്ഞത് അള്ളാഹുവിനെ കുറിച്ചാണ് എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹുവാണ് എന്നെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, ഈ കൊട്ടാരത്തിൽ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു തന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അങ്ങനെയുള്ള എൻ്റെ റബ്ബിനോട് ഞാൻ നന്ദി കേട് കാണിക്കുന്നത് വലിയ അക്രമം തന്നെയാണ് എന്നാണ് അർത്ഥം വരിക.
രണ്ട് വിധത്തിൽ അർത്ഥം കൽപ്പിച്ചാലും ശരിയാവും. ഏതായാലും ഇത് വലിയ അക്രമമാണ്. ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. അക്രമികൾ, അക്രമം പ്രവർത്തിക്കുന്നവർ ഒരിക്കലും വിജയിക്കുകയില്ല. അക്രമം പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ താൽക്കാലികമായി അവരുടെ ആവശ്യം നേടിയേക്കാം, പക്ഷേ അന്തിമമായ തികഞ്ഞ പരാജയമാണ് അവർക്കുണ്ടാവുക എന്നാണ് സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും വളർന്നു വരുന്ന തലമുറയെയും സാംസ്കാരികവും ധാർമ്മികവുമായ അധപ്പതനത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.